ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നമ്മൾ എന്നും ഷോപ്പിങ്ങും പർച്ചേസും ഒക്കെ ആയിട്ട് വീഡിയോസ് ഇടുക. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് ചെറുതായിട്ട് വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊരു ചെറുതായിട്ടൊരു ഈവനിങ് വ്ലോഗ്. അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് മീനൊക്കെ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു മീൻ ഉമ്മാന്റെ സ്പെഷ്യൽ ഐറ്റവും പിന്നെ നമ്മുടെ കൊച്ചു കൊച്ചു വർത്താനങ്ങളായിട്ട് നമ്മുടെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ മീൻ നന്നാക്കുകയാണ്. സംഭവം എന്താ വെച്ചാൽ, ഈ നേരത്തെ മീൻ നന്നാക്കണമെന്ന് വെച്ചാൽ, ഞങ്ങൾ ഒരു പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട് ഷോപ്പിങ്ങിന്. അപ്പോൾ എന്തായാലും മീനെ കണ്ടപ്പോൾ ഇന്നൊക്കെ ഇന്ന് വല്ലാണ്ട് ഫുഡ് മീനും ഇറച്ചിയൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ കണ്ടപ്പോൾ നമ്മൾ അയിലച്ചാമ്പ മീൻ വാങ്ങിയതാണ്. അപ്പോൾ അതിനെന്തായാലും പൊരിക്കാൻ വേണ്ടിയിട്ടാണ് ഉമ്മ നല്ല ക്ലീൻ ചെയ്തിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചക്കരയും സീനുവും
കല്യാണം കഴിയോളം അടുക്കളയിൽ ഒരാളെ പണിക്ക് നിർത്തണം. എന്താണെന്നറിയോ? ഇത് നിങ്ങളുടെ കൂടെ ഞാൻ പോരും വേണം, ഇവിടെ വന്ന് അടുക്കള പണി എടുക്കണം.
അപ്പോൾ നമുക്ക് വേഗം ചോറ് കൂട്ടാൻ വെച്ചിട്ട് പോകാം.
ഇന്നിപ്പോ ദാ വേറെ വേറെ ചോറ് കൂട്ടാൻ വെച്ച്.
സംഭവം എന്താ ഉണ്ടായിരിക്കണമെന്ന് അറിയോ? ഞങ്ങൾ ഇന്ന് നമ്മൾ ജിൽഷാദിന്റെ അടുക്ക് പോകാൻ ഇപ്പം ഇടയ്ക്ക് ഇങ്ങോട്ട് വരും. എന്നിട്ട് വാ മാറ്റി റെഡിയായി പോകുമെന്ന് പറയും. അപ്പം ഉമ്മ എന്ത് ചെയ്യും, ചില ദിവസം നേരത്തെ പണി ഒരുക്കും, എന്നാൽ കുറച്ച് നേരം ഇരിക്കാലോ എന്നുള്ള. അന്ന് എവിടേക്കേലും പോകണ്ടാവും അല്ലമ്മ?
ഇത് കാരണം ഇപ്പൊ രാവിലെ ചോറ് വെച്ചത് കേട് നിൽക്കണു.
അന്ന് അതേപോലെ തന്നെ രാവിലെ നേരത്തെ പണി ഒരുക്കി കഴിഞ്ഞാൽ അന്ന് എനിക്ക് നേരത്തെ എവിടേക്കേലും പോകണം. ഇല്ലെങ്കിലോ ചോറ് വെക്കാത്ത ദിവസം എവിടേക്കും പോകില്ലല്ലോ അമ്മ. അതാണ് സംഭവം. നമ്മളങ്ങനെ ഫുഡ് വരുമ്പോൾ അങ്ങനെ വഴി പുറത്തുനിന്ന് കഴിച്ച കാരണം കൊണ്ട് ഉച്ചക്കത്തെ ചോറ് അങ്ങനെ ഉണ്ടായിരുന്നു. ചക്കര, എനിക്ക് മീൻ നന്നൊക്കെ അറിയോ?
മീൻ നന്നാക്കാൻ അറിയും. കഷ്ണ മീനാണെങ്കിൽ കഴുകി പൊരിച്ചാനറിയും.
അല്ല, മീൻ ആരാക്കറിയില്ല. ഇതാരാ? ആര്? ചെനെ ചന.
പിന്നെ ചുണാവോ? ഞാൻ ചുണാവോ?
സന.
ഫാത്തിമ സന.
ചക്കര, ഒരു കത്തിയെടുത്ത് ഉമ്മാനോട് മീൻ നന്നാക്കിക്ക വേഗം.
എന്നിട്ട് നിങ്ങൾ തിന്നും.
ചക്കര പൊരിച്ചു, മാളൊക്കെ ചെയ്യോ?
ചക്കര മീനൊക്കെ പൊരിച്ചു.
പിന്നെന്താ, മസാല ഒക്കെ ഇട്ടാക്കി പൊരിക്കക്കര.
ഉള്ളി നന്നാക്കണം, വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം, എന്തൊക്കെ വേണം.
ചക്കര, ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കടിന്നാ. ഷെന്ന് സൊല്ലാതെ ചക്കരെ.
അത് ഞാനും മുണ്ടാതെ ഇവിടെ ഇരുന്നാ മതി.
നിങ്ങൾ പാടം നിങ്ങളില്ലാത്ത കച്ചവടമല്ലേ.
ലാഗിലൊന്നുമില്ല കേട്ടോ. എന്തിനാ മീൻ?
ദൈവമേ, എത്ര ഒരു കിലോനാ അര കിലോനാ?
ഇതൊരു കിലോനുണ്ട്.
അവ ഒക്കെ പൊരിക്കാനാ?
ഒക്കെ പൊരിച്ചൊന്നുമില്ല, നാളൊക്കെ എടുത്തക്കും നാളെ. ഏ.
അപ്പൊ നമ്മള് അര കിലോ മീൻ എടുത്തു വെക്കും, അര കിലോ മീൻ പൊരിക്കൂലമ്മ.
ഇത് നമ്മളവിടെ അയില സംഭവം.
ചക്കര ദിവസങ്ങൾ എണ്ണി എണ്ണി ഇഞ്ഞു രണ്ടേ രണ്ട് ദിവസം ചക്കര കഴിഞ്ഞ ചക്കര രണ്ട് ദിവസം.
കൊല്ലത്ത് ഇങ്ങനെ ബസ് വണ്ടി നോക്കിയിട്ട് സിറ്റൗട്ടിൽ ഇങ്ങനെ കുത്തിരിക്കും.
പറയുമ്പോൾ ചക്കര നമുക്ക് റോഡിൽ കൂടെ പോണൊക്കെ കാണാല്ലേ?
ഇജ്ജ് വന്നിട്ടില്ലല്ലോ കൊല്ലത്തേക്ക്.
ഞാൻ കണ്ടിട്ടുമില്ല, പോയിട്ടുമില്ല. നിങ്ങളാരും എന്നെ കൊണ്ടുപോയിട്ടുമില്ല.
കൊണ്ടുപോകാ പറഞ്ഞ ഇജ്ജ് കൂടെ ഉണ്ടെങ്കിലേ ഞങ്ങൾ അതിന്റെ ഒപ്പം കൊണ്ടുപോകുക.
എന്തായാലും വേണ്ട, ഇപ്രാവശ്യം ചക്കര വിരുന്ന് പോകുമ്പോൾ വീട് കണ്ടിട്ടേ വരുള്ളൂ ഞാൻ. ചക്കരക്ക് തന്നെ സുഖമാണ്. ബോറടിച്ചാൽ മേലെ പോവുക, പറമ്പിൽ കയറുക, പഴം ഉണ്ടെങ്കിൽ എന്തെങ്കിലും എടുത്ത് തിന്നുക. ചക്കരെ
പിന്നെ
ഓറഞ്ചൊക്കെ ഉണ്ടല്ലോ, റംബൂട്ടാൻ. ഓ, ഈ റംബൂട്ടാനും ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ടാവുന്ന സമയത്തേ ഞങ്ങൾ വിളിച്ചോണ്ടു കേട്ടോ. ഞങ്ങൾ ഓടി വരുന്നുണ്ട് ഞാനും ഉമ്മിലമ്മാ.
ഇവിടെ മുന്നർക്കോടല്ലേ, ഓടി വരാ.
നമുക്ക് ട്രെയിനിൽ പോകാം. എനിക്ക് ട്രെയിനിൽ പോയി പരിചയമുണ്ടല്ലോ.
കൊല്ലത്തേക്കോ?
കൊല്ലത്തേക്ക് എന്നല്ല.
കുറുകുറുവാണ് ഗൈസ്.
ഇത് തിന്നായി, ഇങ്ങനെ തിന്നോ. സീനുവിനുള്ള കൊടുത്തോ.
എല്ലാവർക്കും ഇല്ല.
അപ്പം നമ്മളുടെ മീൻ മുറി വിശേഷം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പണിയാ കിടക്കും.
നമ്മളെ ചക്കര മീനിലേക്കുള്ള എന്താ ചക്കര കൈനാ? എത്ര ഇഞ്ചി, എത്ര വെളുത്തുള്ളി, എത്ര ഇത്?
കഴിഞ്ഞപ്പോ അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഇടും.
ഒരു മീനിക്ക് എത്ര വേണം?
അത് മീൻ എടുക്കണതിനനുസരിച്ചിരിക്കും.
തോക്കിക്ക് ചേർത്ത് 1 കിലോ വേണോ വെളുത്തുള്ളി?
അതെ.
ആ, എനിക്ക് ഞാൻ തോന അടിച്ചു നോക്കും. ഞാൻ മിക്സിയിൽ അപ്പപ്പം അടിക്കൊന്നുമില്ല. അപ്പപ്പം ആരടിക്കും?
ഫ്രിഡ്ജിലടിച്ചോളൂ.
അങ്ങോട്ട് ഫ്രിഡ്ജിൽ അടിച്ചൊരു ഡപ്പയിലിട്ട് മൂടി വെച്ച് വിചാരിച്ചോ. എന്തൊരു പെട്ടെന്ന് ഇപ്പം നമ്മൾ മീൻ വാങ്ങിയിട്ട് വരികയാണ് പറഞ്ഞാൽ അടിക്കേണ്ട ആവശ്യമില്ലേ? അപ്പൊ സിനുവിന്റെ കുറുക്കുറ വാങ്ങിയിട്ടില്ല സിനുവിന്. എന്തേ
അതാ അതാ അതാ.
എനിക്ക് നമ്മളുടെ മീൻ മസാല ഇല്ലേ? നമ്മളുടെ മീന് നിങ്ങളിതിലെന്താ കിട്ടുമാ?
മഞ്ഞപ്പൊടി, മുളക് പൊടി.
പിന്നെ നമ്മളുടെ ചതവ്. ഞാൻ അപ്പുറത്തെ എനിക്കൊരു വീഡിയോ കോൾ വന്നപ്പത്തിന് ഇപ്പുറത്തതൊക്കെ ഇടലേ എനിക്കണു. ഇങ്ങനെ തേച്ച മീൻ പൊട്ടൂലേ?
എന്റെ കൈ പാസ്ത.
പാസ്ത ആയപ്പോ എല്ലാം ഇപ്പൊ അതിന്റെ പണ്ടം കുടലൊക്കെ പുറത്താവും. ഇപ്പോ ഒരു പാത്രത്തിലിട്ട് പനിച്ചാ മതിയേ.
ആ പാത്രം കഴുകാൻ വെള്ളല്ലേ?
ആ ശരി.
വെള്ളം വേണ്ടേ?
വെള്ളം പിക്കാണ്.
ഇതാണ് നമ്മൾ വെള്ളം തോനുണ്ടാവുമ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളം ഇല്ലാണ്ടുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്.
എന്താ ചെയ്യാ? ഞാൻ അടുത്തോളം ഇതിൽ പാറ പൊട്ടിച്ചു.
മീനിനാ വെള്ളത്തിനാ.
വെള്ളത്തിൽ പാറ പൊട്ടിച്ച് നമ്മളതിൽ പാറ പൊട്ടിച്ച് നല്ല വെള്ളം കണ്ടു. ആർക്കും ആദ്യം അധികം ഗ്യാസ് പൊടിച്ച പോലെ.
കുറച്ച് ഉരുളക്കിഴങ്ങ് അധികം തിന്നാൻ കൊടുത്തായി. പൂളക്കിഴങ്ങും ഉരുളക്കിഴങ്ങും എന്നാ ആദ്യം പൊട്ടും.
എന്നിട്ട് അതിലാണ് ഇരുത്തുക.
അങ്ങട്.
മസാല അടിച്ചാൽ വെക്കണോ?
അതിലൊക്കെ പിടിക്കൂല. അതിലൊക്കെ ഒരു 10 മിനിറ്റേന് വെക്കണം. അമ്മ ഉപ്പും പുളിയൊക്കെ ഉണ്ടമ്മാ? ചക്കര ഉപ്പും പുളി ഉണ്ടോക്കിയേക്കാ മീനിന്.
ഞാനല്ലേ.
എല്ലാ പുളിയുണ്ട്.
കൈ കണക്ക.
നൂർക്കാൻ വൈക്കുച്ചങ്ങ എന്റെ കൈ കൊണ്ട് എനിക്ക് വൈക്കുച്ചങ്ങ എപ്പോഴും ഞാൻ മാങ്ങ നുറുക്കി അച്ചാറിട്ടിട്ടുണ്ടാവും.
ഇതൊക്കെ എന്റെ കജ്ജൊക്കെ നോക്ക്, ഇവിടെ ഇതൊക്കെ മുറിഞ്ഞതാ.
അപ്പം എന്റെ കൈ കൂടെ ഒക്കെ ഉണ്ടേ ഈ കറുപ്പ് കത്ത്.
കൂടുതലൊക്കെയുള്ള എല്ലാ പണിയും എളുപ്പം ചെയ്യാം.
അപ്പം നമ്മൾ അങ്ങനെ നമ്മളുടെ മീന് മസാലയൊക്കെ പിടിച്ചിട്ട് റെഡി ആയിട്ടിരിക്കണ്. അപ്പം നമ്മളുടെ മീൻ പൊരി റെഡി.
ഇങ്ങനത്തെ ഒരു മീൻ തന്നെ 200 റുപ്യ.
ആ മക്കളെ, ഞങ്ങൾ ഇന്നൊരു മീൻ തിന്നു മക്കളെ. 200 റുപ്യ ഉണ്ടെങ്കിൽ അപ്പൊ ഈ മീൻ എത്ര കൊടുത്തു നമ്മള്?
ഇത് 160.
ആ 1 കിലോ മീനിന് 160 റുപ്യ ഉള്ളു. ഇതാ ഈ ഒരു അയില മീൻ തുണ്ടിന് ഞാനും സിനുവും 1 കിലോ 160-ഏ ഉള്ളൂ.
160 ഉള്ളൂലേ? അതെന്താ?
നമ്മളെന്താട്ടി ഇന്ന് ഒരു മീനിന് ഞങ്ങൾ ഞാനും സിനുവും ഒന്ന് 200 റുപ്യ കൊടുത്തിട്ട്, ഒരു മീനിന് 100 അല്ലേ?
ആ, അതിനാ ഞാൻ പറഞ്ഞതേ. 400 റുപ്യ ഒരു മീന്.
വേണ്ടായിരുന്നു.
നമ്മൾ വേണ്ടാന്നല്ലേ പറഞ്ഞ, രസമില്ല നമ്മള്.
രസമില്ല.
അതിങ്ങനെ മുമ്പിൽ ഇങ്ങനെ കിട്ടിയപ്പോ ഉണക്ക മീൻ പൊരിക്കൂലേ?
ആ ഇത് വല്ല ചെമ്മീൻ റോസ്റ്റോ വേറെ വല്ല ഇതൊക്കെ ആണെങ്കിൽ രസം ഉണ്ടാവും. മീൻ ഇതേ ഒരു പീസ് മീനാ മക്കളെ ഒരു 100 റുപ്യ.
ഇങ്ങനത്തെ ഇത്ര അതിന്റെ തലയും മണ്ടിയും അതിന്റെ കാട്ടൊക്കെ ഉണ്ട്.
ആ
ഇതൊക്കെ ആവും വൈറ്റമിനും മുട്ടനെ ഏതല്ലേ കെമിക്കൽ ഉപയോഗിക്കല്.
ഒരു 100 റുപ്യാണ്,
അപ്പൊ ഓരോ മീന് തിന്നുക 100 റുപ്യ പറഞ്ഞിട്ട്.
100 റുപ്യാണ് കേട്ടാ. നമുക്ക് ഈ മീൻ കൊണ്ടേ 100 റുപ്യ കൊണ്ട് വിറ്റാലോ?
ഇനി മെയിലെന്താ പറ്റുക?
മക്കളെ, ഞാൻ ഇമ്മ ഇവിടെ മീനിനെ പറ്റി വർത്താനം പറയുമ്പോ ഇവർ രണ്ടാളും ഇവിടെ മറ്റന്നാക്കുള്ള ഡിസ്കഷനിലാണ്.
മുറിക്കാൻ കഴിയില്ല.
ഞങ്ങൾ ഡിസ്കഷൻ ഇനിയും കഴിയൂല, കല്യാണം കഴിഞ്ഞാലും കഴിയില്ലല്ലോ അമ്മ.
ഇതിന്റെ കാട്ടുമ്പോ നോക്കിയില്ല. എത്ര ഹൈറ്റ് വെക്കാൻ പറ്റുള്ളൂ?
നിങ്ങൾ എന്ത് ഡിസ്കഷൻ ചെയ്തോളി, ഇന്നെ ഒഴിവാക്കി.
നിങ്ങളിനി അവിടെ പോകുമ്പോൾ ഞങ്ങൾ കൂട്ടിട്ട് പോകും.
പോണ്ട.
നമുക്കിനി പർച്ചേസിനൊക്കെ പോണ്ടേ?
ഇവിടെ പോയത് നടന്നതും ഇല്ല.
ആ
പോയത് പോയി.
മറ്റോലത് ശരിക്കും നടക്കും.
നിങ്ങൾ ഈ സ്വകാര്യം പറയുമ്പോ എന്നെയും കൂട്ടി നടുവിരിക്കത്ത സിനിയോ.
അതാ.
നമുക്കിനി എവിടേക്കേലൊക്കെ നമ്മൾ പോകുമ്പോഴേ ദയവ് ചെയ്ത് നമ്മ ഹോട്ടൽക്കാർ നമുക്ക് മീൻ വേണ്ട. ഓക്കെ,
ഒരു കോഴിമുട്ടക്ക് 60 റുപ്യ അത്ര.
ഒരു ഓംപ്ലേറ്റിനെ ഒരു മുട്ടക്ക് 5 റുപ്യ ഉള്ളേ.
എന്താ?
അതിലിട്ട ഉള്ളിക്ക് ഒന്ന് ആലോചിച്ച് നോക്കാ.
ഈ ഒരു മൂന്ന് മുട്ട വാങ്ങിയപ്പോ നാലാൾക്ക് തിന്നാം.
അങ്ങനെ തന്നെ ഹോട്ടൽക്കാർ സമ്പാദിക്കല്ലേ തന്നെ പൈസ.
അല്ല, അവിടെ ഇത്തിരി അധികം പൈസ ഉണ്ട് അല്ലേ?
ചോറിനൊക്കെ പൈസ ഉണ്ട്.
100 റുപ്യ ചോറിന്. അതിന്റെ കൂട്ടാനങ്ങളൊക്കെ മുതലാകാം.
നമ്മളാ വെറും ചോറ് തിന്നത് കാരണം കൊണ്ട് നമുക്ക് മയക്കം വന്നില്ല.
നാല്
എന്നാലും നമ്മൾ കുട്ടികൾക്ക് വാങ്ങിയത് ഫുള്ളും തിന്നല്ലോ, വേസ്റ്റ് ആക്കിയില്ലല്ലോ.
ഈ മീൻ പോരെ?
മതി, ഈ മീനൊക്കെ മതി. ആൾക്ക് ഓരോ പറഞ്ഞ മാതിരി ആൾക്ക് ഓരോരോ മീന്.
ഇതിനേക്കിന് ഇങ്ങനത്തെ ഔട്ട്ഫിറ്റ് വേണ്ടത്.
സന, എട്ടുകുട്ട,
ആ
ഔട്ട്ഫിറ്റ് ഇങ്ങനത്തെ
ഇജ്ജ്, മൈപ്പിളി,
സിനു,
ചോപ്പോ പച്ച സാരി
സിനു, വാപ്പ.
അപ്പൊ നിങ്ങളാരാ?
സാരി. നിങ്ങളുടെ ചോപ്പ് സാരി ഉണ്ടോ?
എനിക്ക് മസാല ഉണ്ട്.
ചോപ്പ് സാരി എന്തിനാ?
ചോപ്പ് സാരി ഉണ്ടോ?
മിനിങ്ങളുടെ സാരി ഉണ്ടല്ലേ?
ആ അമ്മാലത്തെ ചോപ്പ് മീനുകളെ സാരി.
പച്ച ബ്ലൗസ് ഉണ്ടോ?
ബ്ലൗസൊക്കെ ഞാൻ കട്ടിട്ട് വന്നു.
ഞങ്ങൾക്ക് ബ്ലൗസും ഇതൊക്കെ എന്താ പരിപാടി അടുത്തത്?
അപ്പൊ അങ്ങനെ പ്ലാൻ ഉണ്ട്.
ഉം.
മതി, വൈദ്യപ്പാക്കിക്കോ.
ഇതെന്തിനാ?
എന്റെ മുണ്ടെടുത്തിടാ.
ഏയ്, അപ്പൊ നമ്മളുടെ രാത്രിക്കത്തെ ഞങ്ങളിപ്പോ മീനിന്റെ കഥ പറഞ്ഞിട്ട് എന്തായാലും ഞങ്ങൾക്ക് തിന്നപ്പോ ആ 100 റുപ്യേന്റെ മീൻ തിന്നപ്പോ നെഞ്ഞി കുത്തണമാതിരി ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ഉമ്മ പൊരിച്ച അടിപൊളി മീൻ നമുക്ക് എന്തായാലും ഇന്നത്തെ ഫുഡാണ്. ഞങ്ങൾ വൈകുന്നേരം വാങ്ങി പൊരിച്ചതാണ്. അപ്പൊ നമ്മൾ രാവിലെ കറി ചോറും കറിയൊക്കെ രാവിലെ വെച്ചിട്ട് പോയതുകൊണ്ട് കറി വെക്കാനൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒരു ടൈം പാസ് അല്ലേ അമ്മ?
വിനോദം.
ആ, എപ്പോഴും നമ്മൾ പർച്ചേസ് വീഡിയോ അല്ലേ ഇടുക. ഇന്ന് നമ്മൾ വീട്ടിലെ കുക്കിംഗ് വിശേഷങ്ങളാക്കിയതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇന്നലെ നമ്മൾ ആ തേങ്ങയുടെ ഇതാക്കിയില്ലമ്മ, അതെങ്ങനെ ഉണ്ടാക്കാന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മാനോട് പറയാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു.
ആര് വേണമെങ്കിൽ എന്നെ വിളിച്ചോളി.
ആ.
ഒരു തേങ്ങക്ക് 1000 ഉറുപ്പ്യാണ്.
മക്കളെ, ഉമ്മ വെറുതെ പറയണ. അതിന്റെ മരുന്ന് എന്തായാലും ഫ്രിഡ്ജിലുണ്ട്. അതെങ്ങനെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ സംഭവം. നമ്മൾ ഇന്നലെ തേങ്ങ ചുട്ടിട്ട് ഇതിലുള്ള സംഭവം. ഇതിപ്പോൾ എങ്ങനെയെന്ന് ഉമ്മ പറഞ്ഞു തരുത്. ഇങ്ങനെ ആവാൻ കാരണം എന്ന് പറഞ്ഞു കൊടുത്താണേ. നല്ല കട്ട കുത്തിക്കണ. നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചതാണ്. ഇതൊക്കെപ്പാടെ ഒപ്പം തിന്നാൻ പറ്റില്ല, പകുതി പകുതിയായിട്ടേ തിന്നാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ വെന്തതിന് ശേഷം ഉടച്ചിട്ട് തേങ്ങയും വെല്ലവും പിന്നെന്താ മട്ട് ആ നന്നാരില്ലേ ഒക്കെപ്പാടെ കൂട്ടി മിക്സിയിൽ അടിച്ച് കഴിഞ്ഞാൽ ഈ സാധനം എങ്ങനെ വരും. എന്നിട്ട് ഇത് കുറച്ചിച്ച കുറച്ചിച്ച എടുത്ത് കഴിക്കാൻ. ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമോ?
ഇത് തണുപ്പിലാക്കുക.
ആ, പക്ഷെ കഫക്കെട്ടും ആസ്മ ഉള്ള കുട്ടികൾക്കൊന്നും ഇത് പറ്റൂല.
ശ്വാസം മുട്ടുള്ളവർക്കൊന്നും പറ്റില്ല.
സാധാ നോർമൽ ഉള്ളവർക്ക് ഇത് കഴിക്കാം. അപ്പൊ ഇതും ഞാൻ കാണിച്ചു നോക്കണു. അപ്പൊ എല്ലാവരും ഇതേമാതിരി ചൂടൂരോണ്ട് കഷ്ടപ്പെടുന്നവരാണെങ്കിൽ എല്ലാവരും ഇത് ഉണ്ടാക്കി തിന്നാ. സിനൊക്കെ ഇത് ആദ്യമായിട്ട് കാണല്ലേ? സിനൊക്കെ ഇത് ആദ്യമായിട്ട് കാണാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും എല്ലാവരും ഒരു ബായ് പറയും.